കോടതിയുടെ പരാമർശം ഇപ്പോൾ വന്നു. കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ആ ഭൂമിയുടെ തരത്തെക്കുറിച്ചിട്ടുള്ള നിലപാട് വ്യക്തമാക്കി. നേരത്തെ പ്രിയപ്പെട്ട ആന്റണി സേവ്യർ അച്ഛൻ തന്നെ സൂചിപ്പിച്ചതുപോലെ നിയമപരമായിട്ടുള്ള ചില വഴികൾ കൂടി ആധികാരികമായി അതിനെ കടക്കണം എന്നുള്ളത് കൊണ്ടുള്ള കാത്തിരിപ്പ് നടത്തുന്നതിനിടയിൽ സർക്കാർ തന്നെയാണ് 7/10/2022 റവന്യൂ വകുപ്പിന്റെ നിർദ്ദേശം നടപ്പിലാക്കിക്കൊണ്ട് ഇവരുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ ആദ്യഘട്ടത്തിന് അനുവാദം നൽകണം എന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടത്. AG തന്നെ നേരിട്ട്, കേരളത്തിലെ സർക്കാർ അഭിഭാഷകരുടെ ചീഫ് എന്ന നിലയിൽ AG തന്നെ നേരിട്ട് 2 ദിവസത്തെയും കോടതിയുടെ നടപടിക്രമങ്ങളിൽ പങ്കെടുത്തു എന്നുള്ളത് എത്രമാത്രം ഗൗരവത്തോടെ സർക്കാർ ഈ കാര്യത്തെ കാണുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. 26/11/2025 രാവിലെ 11 മണിക്ക് മുമ്പായി കോടതി അക്കാര്യത്തിൽ 7/10/2022 സർക്കാർ എടുത്ത നികുതി മേടിക്കാനുള്ള തീരുമാനം ശരിയാണെന്ന് കണ്ട് 26/11/2025 ബുധനാഴ്ച വൈകുന്നേരമാകുമ്പോഴേക്കും അന്ന് വില്ലേജ് ഓഫീസിനെ സമീപിച്ച കുഴുപ്പള്ളി വില്ലേജിലെ 23 പേരുടെയും പള്ളിപ്പുറം വില്ലേജിലെ 2 പേരുടെയും നികുതി അടച്ച് പൂർണ്ണമായി കൊടുക്കാൻ അന്നത്തെ ദിവസം തന്നെ റവന്യൂ വകുപ്പിന് സാധിച്ചത് അക്കാര്യത്തിൽ കൃത്യമായ നിലപാടുകളോടുകൂടിയാണ് ഞങ്ങൾ പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ആ സമീപനം തുടരുകയാണ്. പോക്കുവരവിനെ കുറിച്ച് ഇവിടെ നേരത്തെ ചില സംശയങ്ങൾ ഉന്നയിച്ചു. ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി ആക്ടിന്റെ ചട്ടത്തിന്റെ, പോക്കുവരവ് ചട്ടത്തിന്റെ ഭാഗമാണിത്. ഒന്ന് ടാക്സ് എടുക്കാനുള്ള സംവിധാനത്തിന്റെ ഭാഗമാണെങ്കിൽ മറ്റൊന്ന് പോക്കുവരവ് ചട്ടത്തിന്റെ ഭാഗമാണ്. നിയമപരമായിട്ടൊരു തടസ്സവും കോടതി എതിർക്കാത്തിടത്തോളം കാലം അതിനുണ്ടാകേണ്ട കാര്യമില്ല. അത് കോഡ് ഓഫ് കോണ്ടക്ട് അതിനെ ബാധിക്കുന്ന പ്രശ്നമൊന്നുമല്ല, അത് നിയമപരമായിട്ടുള്ള കാര്യമാണ്. അതിൽ പ്രത്യേകിച്ച് പ്രയാസങ്ങൾ ഉണ്ടാകേണ്ട കാര്യമില്ല. കോടതി പ്രത്യേകിച്ച് പരാമർശം അക്കാര്യത്തിൽ നടത്തിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ അങ്ങനെ തന്നെ നിയമപരമായി അക്കാര്യത്തിൽ പോകും എന്നു തന്നെയുള്ള ധാരണയാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ കോഡ് ഓഫ് കോണ്ടക്ട് നിലനിൽക്കുന്ന ഘട്ടത്തിൽ മറ്റൊന്നിനെ കുറിച്ചും പുതിയതായി ഞങ്ങൾ പറയുന്നില്ല. ഈ പ്രശ്നം ഉന്നയിക്കപ്പെട്ടപ്പോൾ ഗവൺമെന്റ് ഒരു കാര്യത്തിൽ മുനമ്പം സമിതിയോടും അവതരിപ്പിക്കപ്പെട്ട സബ്മിഷൻ അവതരിപ്പിക്കപ്പെട്ട പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ MLA-യോടും കേരളത്തിന്റെ നിയമസഭയോടും ഉറപ്പ് നൽകിയിരുന്നു. മുനമ്പത്ത് അവകാശപ്പെട്ട അർഹതപ്പെട്ട ഒരു മനുഷ്യനെയും ആ ഭൂമിയിൽ നിന്നിറക്കി വിടുക എന്ന നിലപാട് സർക്കാരിനില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ ജനങ്ങളോടൊപ്പമാണ് സർക്കാർ എന്ന നിലപാടിൽ അന്നും ഇന്നും മാറ്റമില്ല എന്നുള്ളത് തന്നെ വളരെ ആധികാരികമായി ഇപ്പോഴും പറയാൻ ഞങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഇക്കാര്യങ്ങളില്ല. ഒരു കൃത്യതയോടുകൂടിയുള്ള സമീപനം സർക്കാരിന് ഇക്കാര്യത്തിൽ എടുക്കുക എന്ന് മാത്രമേ സർക്കാർ കരുതിയിട്ടുള്ളൂ. ഓരോ ഘട്ടത്തിലും ആ നിലപാട് ശരിയാണെന്ന് ബോധ്യപ്പെടുകയാണ്. ഞങ്ങൾ ഇക്കാര്യത്തിൽ ഒരു നിർബന്ധവും പിടിച്ചവരല്ല. മുനമ്പത്തെ സമരസമിതി നടത്തുന്ന സമരത്തിൽ ഏതെങ്കിലും വിധത്തിൽ ആ സമരത്തെ അപമാനിക്കാനോ സമരം സർക്കാരിനെതിരെയാണെന്ന് വരുത്തി തീർക്കുന്ന വിധത്തിൽ നിലപാടുകൾ എടുക്കാനോ ഒരു ഘട്ടത്തിലും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നേരത്തെ ബെന്നി പറഞ്ഞത്, ഞങ്ങളെല്ലാം സമീപിച്ചപ്പോൾ ആ നിലപാടുകളെല്ലാം ശരിയാണെന്ന അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ, പക്ഷേ നമുക്കൊരു പരിഹാരം കാണുമ്പോൾ അതിന് സ്ഥായിയായ പരിഹാരമാകണം എന്ന് സർക്കാരിന് നിർബന്ധമുള്ളതുകൊണ്ട് ആ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെട്ട ഘട്ടത്തിൽ ഈ സമരം അവസാനിപ്പിക്കാം എന്ന മുനമ്പത്തെ സമരസമിതിയുടെ അഭിപ്രായത്തെ ഹൃദയത്തിൽ തൊട്ട് മന്ത്രിമാരെന്ന നിലയിൽ ഇതിനുമായി ബന്ധപ്പെട്ട് ദീർഘകാലം നിങ്ങളുമായി ആശയവിനിമയം നടത്തിയ ആളുകൾ എന്ന നിലയിൽ ആ കാര്യത്തെ സന്തോഷപൂർവ്വം തന്നെ സ്വീകരിക്കുന്നു. 412 ദിവസം മുനമ്പത്തെ സമരസമിതിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മണ്ണിൻ്റെ അവകാശം നിലനിർത്താനുള്ളൊരു ജനതയുടെ ആഗ്രഹത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയും പ്രതിഫലനത്തിൻ്റെ ഫലമായി ഇവിടെ സമരം നടത്തിയ എല്ലാ മനുഷ്യരുടെയും ത്യാഗത്തെയും അവർ നടത്തിയിട്ടുള്ള അർപ്പണബോധത്തെയും ആ അർത്ഥത്തിൽ തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഒട്ടേറെ സമരങ്ങൾ നടത്തി വന്നവരാണ് ഞങ്ങളൊക്കെ. സമരമുഖങ്ങളിൽ പങ്കെടുത്തവരാണ് ഞങ്ങളെല്ലാവരും എന്നുള്ളത് കൊണ്ട് ആ സമരത്തെക്കുറിച്ചൊക്കെ ഓർത്തപ്പോൾ ഞാൻ സെൻറ്റ് പോൾസിലെ കഥ പിന്നെ പറഞ്ഞപ്പോൾ എങ്ങനെയായിരിക്കും രാജീവിനെ കണ്ടത് എന്ന് ഓർക്കുകയായിരുന്നു. ഞങ്ങളുടെയൊക്കെ കൗമാരകാലവും യുവജനകാലവും ഒക്കെ അത്തരം വളരെ തീക്ഷ്ണമായിട്ടുള്ള സമരങ്ങളുടെ ഭാഗമായി ജനിച്ചു വന്നവരാണ് ഞങ്ങൾ. ഒരു ദിവസം പ്രത്യേകമായി കേരളത്തിൻ്റെ മന്ത്രിസഭയിൽ 2 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നത് കൊണ്ടങ്ങ് കയറിയിരിക്കാം എന്ന് കരുതിയവരല്ല. അത്ര ത്യാഗപൂർണമായ സമരങ്ങളിൽ പങ്കെടുത്തവരാണ് ഞങ്ങളൊക്കെ എന്നുള്ളത് കൊണ്ട് ഓരോ സമരത്തിൻ്റെ പിന്നിലും സഹിക്കേണ്ട ത്യാഗത്തെ സംബന്ധിച്ചും അതിന് കൊടുക്കേണ്ട വിലകളെ സംബന്ധിച്ചും അർപ്പണബോധത്തെ സംബന്ധിച്ചും ആത്മസമർപ്പണത്തെ സംബന്ധിച്ചും ഒക്കെ നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. ആ വലിയ വില എന്തെല്ലാമായിരുന്നു എന്ന് ഞങ്ങൾക്ക് ഓർക്കാനും കഴിയും. അതെല്ലാം നിങ്ങൾ നൽകാൻ തീരുമാനിച്ചത് നിങ്ങളുടെ കൂട്ടായ ആത്മവിശ്വാസത്തിൻ്റെയും സംഘടനാ പ്രവർത്തനത്തിൻ്റെയും ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നല്ലതുപോലെ അതിനെ മതിക്കുന്നു. ഇപ്പോൾ ഈ സമരം അവസാനിപ്പിക്കാൻ നിശ്ചയിച്ച തീരുമാനത്തെയും പ്രത്യേകിച്ച് ഞങ്ങളൊരു സമ്മർദ്ദവും ചെലുത്തിയിട്ടില്ല എന്ന് രാജീവ് മിനിസ്റ്റർ നേരത്തെ പറഞ്ഞു. ഒറ്റ കാര്യമേ എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളൂ. മുനമ്പത്തെ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ നേട്ടത്തിന്റെ തുലാസിലെ ഒരു കട്ടയാക്കി ഒരു ഉൽപ്പന്നമാക്കി മാറ്റാൻ ആരും തയ്യാറാകരുത് എന്ന വിനീതമായ അഭിപ്രായമേ ഇക്കാര്യത്തിൽ എല്ലാ കാലത്തും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളൂ. അതിപ്പോഴും ഞങ്ങൾ ആ അർത്ഥത്തിൽ തന്നെ സൂചിപ്പിക്കുകയാണ്. ലാഭനഷ്ടങ്ങളുടെ ഹരണഗുണന പട്ടിക കൂട്ടി ഒരു ദേവാങ്കണത്തിൽ നടത്തേണ്ട ഒന്നല്ല ഇതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ്. ഉറപ്പായിട്ടും അത് നിങ്ങളെല്ലാം കരുതും പോലെ നിങ്ങളുടെ ശരികളുടെ വഴികളിലൂടെ തന്നെയായിരിക്കും എന്ന് നമുക്ക് ഉറപ്പിച്ച് കരുതാം എന്നുകൂടി കരുതിക്കൊണ്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അന്നും ഇപ്പോഴും ഇനി തുടർന്നും ഈ ഭൂമിയിലെ മനുഷ്യർക്കുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാട് തന്നെയാണ് എപ്പോഴും എടുക്കുക. ഞാനൊരു കാര്യം കൂടി ആന്റണി സേവ്യർ അച്ഛൻ ഉൾപ്പെടെയുള്ള ഈ വേദിയോട് പറയട്ടെ. 9.5 കൊല്ലത്തിനിടയിൽ ഇതുവരെ ഭൂമിയില്ലാതിരുന്ന, ഭൂമി എന്ന സ്വപ്നം കയ്യിലുണ്ടായിട്ടും അതിന് കരമടയ്ക്കാനോ പട്ടയം കിട്ടാനോ ആധികാരികമാക്കാനോ കഴിയാതിരുന്ന 2016-ൽ 2021-ൽ ഞങ്ങളൊക്കെ അധികാരത്തിലേറുമ്പോൾ ആരധികാരത്തിൽ വന്നിട്ട് എന്ത് കാര്യം തമ്പുരാനെ, മരിച്ചാൽ കുഴിച്ചിടാൻ ആറടി മണ്ണ് സ്വന്തമല്ലല്ലോ എന്ന് പ്രാർത്ഥിക്കുകയും നിലവിളിക്കുകയും കരയുകയും അപേക്ഷ കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്ന 4,12,000 കുടുംബങ്ങൾക്ക് ഭൂമി കൊടുത്ത അനുഭവമുള്ള ഒരു ഗവൺമെൻറ്റാണിത് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നിലപാടുകളോടും ഒപ്പമുണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.